പക്ഷികളിലെ രാജാവാണ് കഴുകൻ. പക്ഷേ നമ്മളെല്ലായ്പ്പോഴും കേട്ടിട്ടുള്ളൊരു കഥയാണ്, കഴുകൻ്റെ ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പം അത് വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നൊരു സമയമാകുമ്പോൾ കഴുകൻ അതിൻ്റെ തൂവലുകളെല്ലാം കൊത്തിപ്പറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ കൊക്ക് പാറയിൽ ഉരച്ചുകൊണ്ട് കൊക്കിനെ ഇളക്കി കളഞ്ഞിട്ട് ആ കഴുകൻ ഒരു പുനർജന്മത്തിലേക്ക് കടക്കുന്നൊരു കഥ. ഇത് സത്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. ഇത് മനുഷ്യർക്ക് പ്രചോദനം നൽകുന്ന ഒരു കെട്ടുകഥ മാത്രമാണ്. സത്യത്തിൽ ലോകത്തിലെ ഒരു പക്ഷികളും സ്വന്തം ചിറകുകളോ കൊക്കുകളോ ഒന്നും കൊത്തിപ്പൊളിച്ച് കളഞ്ഞാൽ അതിന് ജീവിക്കാൻ സാധിക്കുകയില്ല. മാത്രമല്ല അതിന് ആഹാരം കറക്റ്റായിട്ട് ആഹാരം എടുക്കാൻ സാധിക്കില്ല. അത് കാരണമായിട്ട് ആ ജീവി ചത്തുപോകാനാണ് സാധ്യത. അതുകൊണ്ട് ഇതൊരു കഥ മാത്രമാണ്. എങ്കിൽ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് യഥാർത്ഥ കഥയെന്ന്. സത്യത്തിൽ ഈ കഴുകൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മനുഷ്യർക്ക് പഠിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ ജീവികളുടെ ജീവിതത്തിൽ നിന്നും മനുഷ്യർ പഠിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇങ്ങനെയല്ല, മറ്റൊരു തരത്തിൽ. സാധാരണയായിട്ട് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന പക്ഷിയാണ് കഴുകൻ. ഇത് കൂടുണ്ടാക്കുന്ന സമയങ്ങളിൽ മാത്രമേ കൂട്ടം കൂടി നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തപ്പോഴെല്ലാം ഈ ജീവികൾ ഒറ്റപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. മാത്രമല്ല ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ഒരു ടെറിട്ടറിയൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് കടുവകളും സിംഹങ്ങളും എല്ലാം അതിന് ടെറിട്ടറി ഉണ്ടാക്കുന്നത് പോലെ തന്നെ കഴുകന്മാരും അങ്ങനെ ചെയ്യുന്ന പക്ഷികളാണ്. കൂടുതൽ സാമ്യം കടുവകളോടാണ്. കാരണം എപ്പോഴും ഒറ്റപ്പെട്ട് പറക്കാൻ ഇഷ്ടപ്പെടുന്ന കഴുകന്മാർക്ക് ഏറ്റവും കൂടുതൽ സാമ്യമുള്ളത് കടുവകളോട് തന്നെയാണ്. നമുക്ക് വിശദമായിട്ട് നോക്കാം. സാധാരണ ഉയർന്ന പാറകളിലും വലിയ മരങ്ങളിലുമൊക്കെ കൂടുണ്ടാക്കിയിട്ട് ഒന്ന് മുതൽ മൂന്ന് വരെ മുട്ടകളിടും. അമ്മയും അച്ഛനും കൂടെ ചേർന്ന് തന്നെയാണ് അടയിരിക്കുന്നത്. ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ മുട്ടയ്ക്ക് അടയിരിക്കും. ശേഷം കുഞ്ഞു കഴുകൻ പൂർണ്ണമായിട്ട് അമ്മയെയും അച്ഛനെയും ആശ്രയിച്ച് തന്നെയാണ് പിന്നെയുള്ള ജീവിതവും. ഭക്ഷണം അമ്മ അല്ലെങ്കിൽ അച്ഛൻ തന്നെ കൊണ്ട് നൽകുകയാണ് ചെയ്യാറുള്ളത്. അമ്മയും അച്ഛനുമാണ് ഭക്ഷണം കൊണ്ടെത്തിക്കുന്നത്. ചിറകുകളുണ്ടെങ്കിലും ഇതിന് പറക്കാനൊന്നും സാധിക്കുകയില്ല. ഈ ഘട്ടം ഏകദേശം രണ്ട് മൂന്ന് മാസം ഇങ്ങനെ തന്നെയായിരിക്കും. പിന്നെ പറക്കാൻ പഠിക്കുന്ന ഒരു കാലം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു കഴുകൻ കൂടിനരികിൽ ചിറകുകളൊക്കെ അടിച്ച് പരിശീലിക്കുകയൊക്കെ ചെയ്യും. പലപ്പോഴും വീഴും. മാതാപിതാക്കൾ എപ്പോഴും സഹായിക്കത്തൊന്നുമില്ല. പക്ഷേ അപകട സമയങ്ങളിലൊക്കെ പലപ്പോഴും സഹായമായിട്ട് എത്താറുണ്ടെങ്കിലും സാധാരണയായിട്ട് ചെറിയ കഴുകന്മാർ പറക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം അമ്മയും അല്ലെങ്കിൽ അച്ഛനും ദൂരെ മാറി നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം കഴുകൻ സാധാരണയായിട്ട് ചിറകുകൾ ശക്തിയായിട്ട് അടിക്കാതെ അതിൻ്റെ വലിയ ചിറകുകൾ വിടർത്തി കാറ്റിനെതിരെ ആ ചിറകുകളെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ നേരം വായുവിൽ തങ്ങി നിൽക്കാൻ അതിന് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല വളരെ ഉയരങ്ങളിലേക്ക് ഊർജ്ജം വളരെ കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഏകദേശം മൂവായിരം മുതൽ ആറായിരം മീറ്റർ വരെയൊക്കെ ഉയരത്തിലേക്ക് ഇതിന് പറക്കാൻ സാധിക്കും. മാത്രമല്ല കാഴ്ചശക്തിയൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യരെക്കാൾ ഏകദേശം നാലഞ്ച് മടങ്ങ് ശക്തമായിട്ടുള്ള കാഴ്ചശക്തിയാണ്. രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തുള്ള ഇരയെ പോലും വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് ജീവികളെയൊന്നും പിറകെ പോയി വേട്ടയാടി ഭക്ഷിക്കുന്ന ഒരു ജീവിയല്ല. ഇത് വളരെ ദൂരത്തിലായിരിക്കുമ്പോൾ തന്നെ ജീവികളുടെ നീക്കങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് അനുയോജ്യമായ സമയത്ത് മാത്രമാണ് വേട്ട. അനുയോജ്യമായ സമയം വരുമ്പോഴേക്കും ആ കഴുകൻ ആ ഇരയുടെ മേലേക്ക് അതിശക്തമായ വേഗതയിൽ വന്ന് അതിനെ കീഴടക്കുകയാണ് ചെയ്യാറുള്ളത്.
പ്രധാനമായിട്ടും ചെറിയ മൃഗങ്ങളും മീനുകളും പാമ്പുകളും ചിലപ്പോൾ ചത്ത മൃഗങ്ങളെയൊക്കെയാണ് ഇത് ആഹാരമാകുന്നത്. ഉയരത്തിൽ നിന്ന് ശ്രദ്ധിച്ച് കാത്തിരിക്കും. ജീവികളുടെ ചലനവും രീതിയുമൊക്കെ കുറച്ചു നേരം ഉയരങ്ങളിൽ നിന്ന് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. ശരിയായ സമയമായാൽ മാത്രമാണ് ഇതിൻ്റെ ഒരു ആക്രമണം. ഒറ്റയ്ക്കുള്ള ജീവിതം, കൂട്ടമായിട്ടൊരിക്കലും ജീവി ഇനി ഇതിൻ്റെ ആയുസ് നോക്കുകയാണെങ്കിൽ കാട്ടിലൊക്കെ ആണെങ്കിൽ ഏകദേശം ഇരുപത് മുതൽ മുപ്പത് വർഷം വരെയൊക്കെ ഇത് ജീവിച്ചിരിക്കും. സംരക്ഷിത സാഹചര്യത്തിലൊക്കെ ആണെങ്കിൽ ഏകദേശം നാൽപ്പത് വർഷം വരെ ജീവിച്ചിരിക്കും. പ്രായം കൂടുമ്പോൾ ഇതിൻ്റെ ചിറകുകളൊക്കെ ബലഹീനമാവും, വേട്ടയൊക്കെ കുറയും, താഴ്ന്നു പറക്കും. പിന്നെ ദുർബലമായ ജീവികളൊക്കെ നീക്കം ചെയ്യുന്നു, രോഗവ്യാപനം കുറയ്ക്കുന്നു എന്നൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ സം മനുഷ്യർക്ക് ഇതിനെ കൊണ്ടുണ്ട്. കഥകളിൽ കണ്ട ജീവിതമല്ല യഥാർത്ഥത്തിൽ കഴുകൻ്റെ ജീവിതം. അതായത് കഴുകൻ ചിറകുകൾ കൊത്തിപ്പറിക്കുന്നു, ചുണ്ടുകൾ പാറയിൽ ഉരച്ച് കളയുന്ന ഒന്നുമില്ല. ഈ ജീവിയുടെ ജീവിത കാലഘട്ടത്തിലും ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്ന ചില സമയങ്ങളുണ്ട്. അത് ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളുടെ ജീവിതത്തിലും ദുരിതങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ട്. നമുക്ക് നോക്കാം കഴുകൻ്റെ ജീവിതത്തിലെ ദുരിത കാലഘട്ടം ഏതാണ്. കഴുകൻ്റെ ജീവിതത്തിൽ രണ്ട് പ്രധാന ദുരിത കാലഘട്ടങ്ങളുണ്ട്. ഒന്ന് യൗവനത്തിലേക്കുള്ള ഒരു മാറ്റമാണ്, മറ്റൊന്ന് വൃദ്ധാവസ്ഥയിലേക്കുള്ള ഒരു ക്ഷയമാണ്. പലരും പറയുന്നത് നാൽപ്പത് വയസ്സിൽ സ്വയം ചിറക് പൊട്ടിച്ച് എന്ന കഥ ശാസ്ത്രീയമായി തെറ്റാണ്. ഇനി ആദ്യകാലം നമുക്ക് നോക്കുകയാണെങ്കിൽ കുഞ്ഞിൽ നിന്ന് സ്വതന്ത്രനാകുന്ന ആ ഒരു സമയം, ആ സമയത്തെ അവസ്ഥ നമ്മൾ നോക്കുകയാണെങ്കിൽ കുഞ്ഞു കഴുകൻ കൂട്ടിൽ സുരക്ഷിതനായിരിക്കും, ഭക്ഷണവും ലഭിക്കും, ഭീഷണിയൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ മാതാപിതാക്കൾ അതിനുള്ള ഭക്ഷണത്തിൻ്റെ അളവ് അങ്ങ് കുറയ്ക്കും. കുഞ്ഞെ പറക്കാനായിട്ടൊക്കെ ഒന്ന് ബലപ്പെടുത്തും, പതുക്കെ കൂട്ടിൽ നിന്ന് തള്ളി അങ്ങ് താഴോട്ടിടും, സഹായിക്കത്തൊന്നുമില്ല, ദൂരേക്ക് മാറി നിൽക്കും. ശേഷം പറക്കാൻ പൂർണ്ണമായിട്ട് അറിയാത്ത ഈ കുഞ്ഞു കഴുകൻ ഇത് പലവട്ടം പറക്കാൻ ശ്രമിക്കുകയും പലവട്ടം വീഴുകയും ക്ഷീണവും വിശപ്പും എല്ലാം ഈ കഴുകന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. പല കുഞ്ഞു കഴുകന്മാരും ഈ ഘട്ടത്തിൽ മരിച്ചു പോവുകയാണ് ചെയ്യാറ്. കാരണം പ്രകൃതി ഇങ്ങനെ ചെയ്യുന്നത് ശക്തരായവരെ മാത്രം നിലനിർത്താൻ വേണ്ടിയാണ്. ശക്തരായ കുഞ്ഞുങ്ങൾ ഈ ലോകത്ത് നിലനിൽക്കും, ശക്തരല്ലാത്തവർ ഈ കാലഘട്ടത്തിൽ ചത്തുപോകും. ഇനി യൗവന കാലഘട്ടത്തിലുള്ള ഇതിൻ്റെ ദുരിതം എപ്പോഴാണെന്ന് നോക്കുകയാണെങ്കിൽ സ്വന്തമായിട്ട് ഒരു പ്രദേശമില്ലാത്തൊരു കാലഘട്ടം, അതായത് ഒരു രണ്ട് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടമാണ് യൗവന ജീവിതത്തിലേക്ക് തുടങ്ങുന്ന ആ ഒരു ദുരിത കാലഘട്ടം. സ്വന്തമായിട്ട് പ്രദേശങ്ങളൊന്നുമില്ല, സ്ഥിരമായിട്ടുള്ള വേട്ടകളൊന്നുമില്ല, മുതിർന്ന കഴുകന്മാരുടെ ആക്രമണങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭക്ഷണം കിട്ടാതെ പോകും പലപ്പോഴും, പരിക്കുകൾ ധാരാളമായിട്ട് പറ്റുന്നൊരു കാലഘട്ടം, കാലാവസ്ഥ, ഇതൊക്കെ ഇതിന് പ്രതികൂലമായിട്ട് ബാധിക്കുന്ന അപകടകരമായിട്ടുള്ള കാലഘട്ടങ്ങളാണ്. പത്ത് കുഞ്ഞുങ്ങളിൽ മൂന്ന് അല്ലെങ്കിൽ നാല് പേര് മാത്രമാണ് മുതിർന്ന ഒരു കഴുകനാകുന്നുള്ളൂ. ഏറ്റവും വലിയ ദുരിതകാലം വൃദ്ധരായിട്ടുള്ള ആ ഒരു കാലഘട്ടമാണ്. അതായത് ഇരുപത് മുതൽ മുപ്പത് വയസ്സ് അല്ലെങ്കിൽ അതിന് ശേഷമുള്ളൊരു കാലഘട്ടം. ശരീരത്തിലെ മാറ്റങ്ങൾ, ചിറകിലെ പേശികൾ ക്ഷയിക്കും, നഖങ്ങൾക്കൊക്കെ മൂർച്ച കുറയും, കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴുകൻ്റെ വേഗത കുറയും, ഇര പിടിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ നേരിടും, പലപ്പോഴും വിശപ്പുള്ള ഒരവസ്ഥയിലായിരിക്കും, ഉയരത്തിൽ പറക്കാൻ കഴിയില്ല, ചെറുതായ ഇരകളിലെ മാ ചെറുതായിട്ടുള്ള ചെറിയ ഇരകളെ മാത്രം ആശ്രയിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കേണ്ടതായിട്ട് വരും. കഴുകൻ ഒറ്റയ്ക്കാണ്, യാതൊരു സഹായവും അതിനില്ല. പ്രകൃതി പോലും ഈ ഒരു സമയത്ത് അതിനോട് യാതൊരു ദയയും കാണിക്കാറില്ല.
ഇനി കഴുകൻ അതിൻ്റെ കൊക്ക് പാറയിലുരച്ച് പൊട്ടിക്കത്തോ ചിറകുകൾ പൊട്ടിക്കത്തോ ഇല്ല. അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ മരണം ഉറപ്പായിരിക്കും. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ പക്ഷിക്ക് ഒരിക്കലും സർവൈവ് ചെയ്യാൻ സാധിക്കില്ല. ഇത് മനുഷ്യർക്കുള്ള ഉപമയായിട്ടുള്ള കഥകൾ മാത്രമാണ്. ഇനി ഈ ദുരിത കാലഘട്ടത്തിൽ കഴുകനെ കൊല്ലുന്ന യഥാർത്ഥമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, സാധാരണയായിട്ട് നമ്മളൊക്കെ നാട്ടിൽ കാണുന്ന കറണ്ട് കമ്പികൾ, വൈദ്യുതി വയറുകൾ, അതുപോലെ തന്നെ വിഷം കലർന്ന മൃഗങ്ങളുടെ ശവങ്ങൾ, അതുപോലെ തന്നെ വനങ്ങളുടെ നശീകരണം, മനുഷ്യൻ്റെ വേട്ട, ഇതൊക്കെ തന്നെയാണ്. കഴുകൻ ദുരിതകാലത്ത് പൊരുതുന്നില്ല ഒരിക്കലും, പരാതി പറയുന്നതുമില്ല. അതിന് കഴിയുന്നത്ര ജീവിക്കാൻ ശ്രമിക്കുന്നു, അത്രമാത്രം. മനുഷ്യനുൾപ്പെടുന്ന എല്ലാ ജീവജാലങ്ങളും ജന്മമെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേദനയും അനുഭവിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. എന്നാൽ ജീവിതം എന്നത് അത്ര സുഖകരമല്ല. സാഹചര്യങ്ങളിൽ തളരാതെ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥ ജീവിതം. ഇത് വേദനയുടെ ലോകമാണ്. നമ്മളെക്കൊണ്ട് കഴിയുമെങ്കിൽ നമ്മൾ മറ്റൊന്നിനെയും വേദനിപ്പിക്കാതെ ജീവിക്കുക. നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയാണെങ്കിൽ അതൊരു പക്ഷേ മറ്റൊരു വീഡിയോയ്ക്ക് കാരണമായി മാറും. ഓരോ ചെറിയ നന്മയിലും ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ അത് കാരണമായി മാറും.